ഗസയിലെ പുതിയ പരിഷ്കാരവുമായിട്ട് വരുന്നുണ്ട് ട്രംപ്. ട്രംപിന് ഗസ അറ്റാച്ച് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വിട്ടുകൊടുക്കാൻ എന്തായാലും നെതന്യാഹുവിനും താല്പര്യമില്ല. അപ്പോൾ ഈ രണ്ട് നേതാക്കൾക്കിടയിൽ പല തരത്തിലുള്ള വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. ട്രംപ് ഫണ്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇസ്രായേൽ അമേരിക്കയെ ആശ്രയിച്ച് പോകുന്നു എന്ന് പറയുമ്പോഴും ഇവർക്കിടയിൽ ചില സ്വരച്ചേർച്ച ഇല്ലായ്മയൊക്കെ പല ഘട്ടങ്ങളിലും നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു പ്രോജക്റ്റുമായിട്ട് ഗസ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് ഈ ഒരു പ്രോജക്റ്റുമായിട്ട് വരുന്നത്. ഈ പ്രോജക്റ്റുമായിട്ട് വരുമ്പോൾ ഇനി പറയേണ്ടത് ഹമാസ് ആണ് എന്നാണ് പറയുന്നത്. ഇനി പറയേണ്ടത് ഹമാസ് ആണ്, അതിന് നെതന്യാഹു റെഡിയാണ് എന്ന് പറയുന്നു. അതേസമയം തന്നെ നെതന്യാഹു വന്നിട്ട് ഖത്തർ ആക്രമിച്ചതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കൂടി നടത്തിയിട്ട്, സാധാരണ രീതിയിൽ നോക്കുകയാണെങ്കിൽ നെതന്യാഹുവെ പോലെ ഒരു നേതാവ്, ലോക നേതാവ് അത്തരത്തിലൊരു ഖേദപ്രകടനം നടത്തുന്നത് സാധ്യമായ കാര്യമല്ല. അപ്പോൾ ഇതിന് പിന്നിൽ ചില അണിയറ കളികൾ ഉണ്ട് എന്ന് സംശയിച്ചാൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ?
അണിയറ കഥകളുണ്ട്. ഇവരെല്ലാവരും കൂട്ടമായിരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ടാകും. ഒന്ന് രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ്റെ അസംബ്ലിയിൽ പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഇനി ഭൂപടത്തിലുണ്ടാകാൻ പാടില്ല എന്ന് നെതന്യാഹു പറഞ്ഞു. പക്ഷെ അതിൻ്റെ നേരെ വിപരീതമാണ് ഈ പുതിയ പ്രൊജക്റ്റുമായി വരുമ്പോൾ നമ്മൾ കാണുന്നത്. പുതിയ പ്രൊജക്റ്റ് സ്വതന്ത്ര ഗാസയെക്കുറിച്ച് സംസാരിക്കും, സ്വതന്ത്ര പലസ്തീനെക്കുറിച്ച് പറയും. പലസ്തീൻ കൗൺസിൽ അധികാരികളും അറബ് രാഷ്ട്രങ്ങളും അമേരിക്കയും ഇസ്രയേലും ഈജിപ്റ്റ് അടക്കമുള്ള രാഷ്ട്രങ്ങളുണ്ട്. അവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ചർച്ച നടത്തിയാണ് ഈ പുതിയ പ്രൊജക്റ്റ് 2021 എന്ന നിലക്ക്, അല്ലേ? 20 പറയുന്ന അതുകൊണ്ട് 21 കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പാടില്ല. അപ്പോൾ അത്രയും സംവിധാനങ്ങൾ കൊണ്ടുവരുന്ന ഒരു പദ്ധതി നമ്മൾ നേരത്തെ ഈ kerala ഇന്ത്യയിലൊക്കെ നമ്മൾ 20 പരിപാടി എന്നൊക്കെ പറഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതുപോലെ ഇത് ട്രംപിൻ്റെ ഒരു 20 പരിപാടി, അത് മുന്നോട്ട് വെക്കുന്നത് ഒരു സ്വതന്ത്ര ഗാസയാണ്. അപ്പോൾ ഈ സ്വതന്ത്ര ഗാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഹമാസ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഹമാസ് അതിനോട്ട് പ്രതികരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത വ്യവസ്ഥ എന്നാണ്. കാരണം ഈ 20 പരിപാടിക്കകത്ത് കൃത്യമായിട്ട് വ്യക്തമാക്കുന്നൊരു കാര്യം ഹമാസ് നിരായുധീകരിക്കപ്പെടണം എന്നുള്ളതാണ്.
അതെ,
എന്നുവെച്ചാൽ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം, ഹമാസ് പാടില്ല ഗസയിൽ. ഇതാണ് പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഇനി ഇങ്ങനെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ഹമാസ് സമ്മതിച്ചില്ല എന്ന് വിചാരിക്കും. ഹമാസിനോട് മറ്റൊരു കാര്യം കൂടി ട്രംപ് പറയുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാ ബന്ദികളെയും ഉടനെ വിട്ടയക്കണം.
വിട്ടുകൊടുക്കണം.
കുറേ പേര് നേരത്തെ വിട്ടയച്ചു, ഇനി ബാക്കി കുറച്ച് പേര് അവരുടെ കസ്റ്റഡിയിലുണ്ട്. എവിടെയാണ് അവരെന്ന് ഇത്രമാത്രം വിദഗ്ധരായിട്ടുള്ള ഇസ്രായേൽ എന്താണ് രഹസ്യസേന ഉണ്ടായിട്ട് പോലും അത് കണ്ടുപിടിക്കപ്പെട്ടില്ല. അതാണ് നമ്മളെ അമ്പരപ്പിക്കുന്നത്. ഹമാസ് ഇപ്പോഴും ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നത്. ആ ബന്ദികളെയും കൊണ്ട് അവരെവിടെയോ നടക്കണം, കങ്കാരുക്കൾ നടക്കുന്നവർ ആർക്കും അത് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല.
അപ്പോൾ ഈ പറയുന്ന പോലെ ഇവർ തമ്മിലുള്ള ഒരു ടൈപ്പ് ആണെന്ന് നമ്മൾക്ക് പറയാൻ കഴിയില്ലേ? അതായത് ട്രംപും നെതന്യാഹുവും, അല്ലെങ്കിൽ ട്രംപും നെതന്യാഹുവും തമ്മിൽ ഇടയുന്നുണ്ടോ?
അല്ല,
വെസ്റ്റ് ബാങ്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്.
ഇടച്ചിലിൻ്റെ പ്രശ്നങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല. അവർക്കൊരു പൊതു കാഴ്ചപ്പാട് ചെയ്ത് നേരത്തെ ഉള്ളതാണ്. എന്താണ് ആ കാഴ്ചപ്പാട്? പലസ്തീൻ ആകാം, പക്ഷേ പലസ്തീനിൽ ഹമാസ് ഉണ്ടാവരുത്. ഹമാസ് ഇല്ലാത്ത പലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറാണ്. അതിപ്പോൾ ബാക്കിയുള്ള ലോകരാഷ്ട്രങ്ങളും അംഗീകരിക്കും. ഹമാസിനെ ആരും അംഗീകരിക്കുന്നില്ല. ഹമാസ് ഒരു തീവ്രവാദി സംഘടനയാണ്. അപ്പോൾ അവർ നടത്തുന്ന തീവ്രവാദി പ്രവർത്തനം 2021 അവർ നടത്തിയ ഒരാക്രമണമാണ് ഈ യുദ്ധത്തിന് കാരണമായി തീർന്നതെന്ന് നമുക്കറിയാം. അത് 1000-ലധികം വരുന്നതായിട്ടുള്ള ഇസ്രായേലി പൗരന്മാർ കശാപ്പ് ചെയ്യപ്പെടുകയും 200ഓളം പേര് ബന്ദിയാക്കപ്പെടുകയും ചെയ്തതാണ്. അത് കഴിഞ്ഞതിന് ശേഷം തുടർന്നുള്ള യുദ്ധത്തിൻ്റെ ഫലമായി ഗസയിൽ ഏതാണ്ട് 66,000-ലധികം കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാരടക്കം കൊല ചെയ്യപ്പെട്ടു. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ചുരുങ്ങിയത് 40-നും 50-നടക്കം ആളുകൾ ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും ഗസയിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം അവരെ ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പൊതുവെ ലോകത്തിന് മുഴുവൻ സ്വീകാര്യമായ ഒരു സമാധാന ഉടമ്പടി മുന്നോട്ട് വെക്കപ്പെടുന്നത്. ആ ഉടമ്പടി ഏകപക്ഷീയമാണ്, ശരിയാണ്. കാരണം നെതന്യാഹുവും അമേരിക്കയും അല്ലെങ്കിൽ ട്രംപ് തീരുമാനിച്ചതനുസരിച്ച് മാത്രമുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയൊക്കെ മുന്നിൽ വെച്ച സമയത്ത് അവർ അതിനെ അംഗീകരിക്കുകയാണ് ചെയ്തത്. കൊള്ളാം, അങ്ങനെയെങ്കിലും അവിടെ സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ള കാഴ്ചപ്പാടാണ് അവർക്കുള്ളത്. അതിൻ്റെ പുനർനിർമ്മാണം എങ്ങനെ ആര് നിർവഹിക്കും എന്നുള്ളത് ഇതുവരെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ട്രംപാണത് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ പേരിൽ പുനർനിർമ്മാണം സമ്പൂർണ്ണമായി അമേരിക്കയുടെ കൈകളാലായിരിക്കാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ ചിലപ്പോൾ സഹായിച്ചേക്കാം. പക്ഷേ അവർക്കൊക്കെയുള്ള ഒറ്റ കണ്ടീഷൻ എന്ന് പറയുന്നത് ഹമാസിനെ അവിടെ നിന്ന് തുടച്ചു മാറ്റണം എന്നുള്ളതാണ്. ഈ 20-ദിന പരിപാടിയിൽ പലസ്തീൻ കൗൺസിൽ അധികാരികൾ പങ്കെടുത്തു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ള എല്ലാവരും കൂടി ചേർന്ന ഒരു പദ്ധതിയായിട്ടിത് അംഗീകരിക്കപ്പെട്ടേക്കാം. ഹമാസ് എതിർത്താൽ ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിൽ പിന്നെ എന്തും ചെയ്യാനുള്ള ലൈസൻസ് നെതന്യാഹുവിന് കൊടുക്കും എന്നാണ്.
അതെ, 2, 3, 4 ദിവസത്തിനുള്ളിൽ ഇതിന് മറുപടി പറയണമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ ദിവസം നൽകാനാകില്ല എന്നും പറയുന്നുണ്ട്. ഇവിടെയാണ് എനിക്കൊരു സംശയം എന്ന് പറഞ്ഞാൽ, അവിടെ ടൂറിസം ഉൾപ്പെടെയുള്ള പ്രോജക്റ്റുകളുമായിട്ടാണ് ട്രംപ് അതിനെ അവിടെ ഒരു പുനരുജ്ജീവനമൊക്കെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നത്. അതേസമയം തന്നെ അവിടെ ജൂത സെറ്റിൽമെന്റുകൾ നടത്താനുള്ള നീക്കവുമായിട്ട് നെതന്യാഹു മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒളിച്ചു വെക്കപ്പെടുന്നുണ്ട് പലതും.
അല്ല, ഇത് പലസ്തീൻ എന്ന് പറയുമ്പോൾ ആ പലസ്തീനിൽ ജൂത സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാകും. കാരണം ഇതിപ്പോൾ സമ്പൂർണ്ണമായിട്ട് ഇസ്രായേലിൻ്റെ കയ്യിലിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുന്നതിനുള്ള ചില കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഓരോ ഘട്ടത്തിലും ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിക്കുന്ന രീതിയിൽ അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് സൈന്യം പിൻവാങ്ങുകയുള്ളൂ, അല്ലെങ്കിൽ സൈന്യം അവിടെ തന്നെ നിൽക്കും. പലസ്തീനിലെ ജൂത സെറ്റിൽമെൻറ്റ് ഉണ്ടാവുകയും ചെയ്യും. ആ ജൂത സെറ്റിൽമെൻറ്റുകളായിരിക്കും പിന്നീട് പലസ്തീനിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാനായിട്ടുള്ള സാധ്യതയുള്ളത്. പലസ്തീൻ കൗൺസിലുണ്ട്. ആ കൗൺസിലിനെ മിക്കവാറും ഈ ജൂത സെറ്റിൽമെൻറ്റുകളുടെ കൂടി നിയന്ത്രണത്തിനകത്ത് കൊണ്ടുവരിക. അങ്ങനെ പലസ്തീനകത്ത് ഇസ്രായേലിൻ്റെ ഭരണം സ്ഥാപിച്ചുകൊണ്ട് സമാധാനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമായിരിക്കും ഇസ്രായേൽ മുന്നോട്ട് വെക്കുക. കാരണം ആത്യന്തികമായിട്ട് ഹമാസ് അവിടെ കടന്നു വരാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ടല്ലോ. അതെങ്ങനെ നിർവഹിക്കും? അത് നിർവഹിക്കാനുള്ള സംവിധാനം എന്ന് പറയുന്നത് പലസ്തീൻ കൗൺസിലിനകത്ത് തന്നെ അതിനാവശ്യമായിട്ടുള്ള നിയന്ത്രണം അവർ ഉറപ്പുവരുത്തും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയായിരിക്കും അത് നടക്കുക. എന്ന് വെച്ചാൽ ഹമാസ് വിചാരിക്കുന്നവരെ അല്ലെങ്കിൽ പലസ്തീനികൾ വിചാരിക്കുന്നവരെ പലസ്തീന് സമ്പൂർണ്ണമായിട്ടുള്ള സർവാധികാരങ്ങളിൽ ലഭ്യമാകുന്ന തരത്തിലുള്ള ഒരു പലസ്തീൻ ആയിരിക്കില്ല നിർവഹിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെടുന്നത്. കൃത്യമായിട്ട് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നിയന്ത്രണമുള്ള ഒരു പലസ്തീൻ, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. സമാധാനമാണ് എല്ലാവർക്കുമായിട്ടത് ഓഫർ ചെയ്യുന്നത്,
മാഷ് പറയുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയിലൂടെ പോകുന്നത്. അത് മൊസാദിൻ്റെ കാര്യമാണ്. മൊസാദ്, ഷിൻബെറ്റ് പോലുള്ള, പ്രത്യേകിച്ച് മൊസാദ് പോലുള്ള ഒരു ചാര ഏജൻസി പ്രവർത്തിപ്പിക്കുന്ന ഇസ്രയേലിന് മാഷ് പറഞ്ഞതുപോലെ ഇത്രയും നാളായിട്ട് ഈ ബന്ദികൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മൊസാദിൻ്റെ മേൽ ചാർത്തപ്പെടുന്ന ഒരു കളങ്കം കൂടിയല്ലേ?
അല്ലേ? മൊസാദ് എല്ലാത്തിൻ്റെയും അപ്പുറത്തുള്ള സർവശക്തിയുള്ള ഒരു പ്രതിഭാസമാണ് എന്ന് നമ്മൾ കരുതരുത്. അതൊരു രഹസ്യ സംഘടനയാണ്. അതിന് പലതരത്തിലുള്ള സാധ്യതകളുണ്ട്. ലോകത്ത് മറ്റൊരിടത്തുമുള്ള രഹസ്യ സംഘടനകൾ നടത്താത്ത അല്ലെങ്കിൽ രഹസ്യ പോലീസ് നടത്താത്തതായിട്ടുള്ള പ്രവൃത്തികൾ നടത്താനുള്ള ശേഷിയൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം അവരാൽ നിർവഹിക്കപ്പെടും എന്നത് ഹമാസ് എന്ത് ചെയ്തിരിക്കുന്നു? തള്ളി. നിങ്ങൾക്കിതുവരെ ഞങ്ങളെ പിന്തുടരാനോ ഞങ്ങൾ കൊണ്ടു നടക്കുന്നതായിട്ടുള്ള ബന്ദികളെ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ കഴിവോടും ഞങ്ങളുടെ കഴിവാണ് എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെയുണ്ട്. അത് ഏത് സംഘടനയ്ക്കും ഉണ്ടാകുന്ന ചില പരിമിതികളുടെ പ്രശ്നം മാത്രമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ ഈ എന്താണ് ഇസ്രയേലിൻ്റെ ചാരപ്പോലീസിനെ കുറിച്ച് ഊറ്റം കൊള്ളുന്നവർ ഇങ്ങനെ ഒരു പരിമിതി അതിനുണ്ടെന്നുള്ളത് തിരിച്ചറിയണം എന്ന് മാത്രം. അതുണ്ടാകാവുന്നതാണ്. അതുകൊണ്ട് അവർ മോശമാണ് എന്ന് നമ്മളൊരിക്കലും വിചാരിക്കേണ്ടതില്ല. എന്തായാലും ലോകം ആഗ്രഹിക്കുന്നത് എന്താണ്, ഗസയിൽ സമാധാനം വേണം എന്നുള്ളത്. ഗസയിൽ മാത്രമല്ലേ, എല്ലായിടത്തും സമാധാനം വേണമെന്നാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം.
അതെ.
കാരണം ലോകത്ത് അവിടെ ഇവിടെയൊക്കെ പൊട്ടിച്ചിറലുകളും സംഘടനകളും യുദ്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തെയും ബാധിക്കും. കാരണം നമ്മളിപ്പോൾ ഒരു ഗ്ലോബലൈസ്ഡ് എൻറ്റിറ്റിയാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മളെയും ബാധിക്കും. ചിലപ്പോൾ വിലക്കയറ്റമായിട്ടായിരിക്കാം, ചിലപ്പോൾ തൊഴിലില്ലായ്മയായിട്ടായിരിക്കാം, ചിലപ്പോൾ പ്രവാസ ജീവിതത്തിനെതിരായിട്ടുള്ള പ്രക്രിയകളും പ്രവർത്തനങ്ങളൊക്കെ ആയിരിക്കാം. അങ്ങനെ പല രീതിയിലും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇതിലുണ്ട് എന്നതുകൊണ്ട് നമുക്കതിനകത്ത് ഉത്കണ്ഠയുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഗസയിൽ സമാധാനത്തിൻ്റെ കൊച്ചരിപ്രാവുകൾ പറന്നുയരട്ടെ എന്നാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.